ചിലപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ സംസാരത്തിലൊക്കെ ആളുകൾക്ക്, നമ്മൾ സാധാരണക്കാരാണല്ലോ ഇവരെല്ലാവരും, ഞാനും ഒക്കെ സാധാരണക്കാരെ ഒരു വിഷയമാണിത്. അപ്പം തന്നെ ആ കുട്ടീൻ്റെ അടുത്ത് എന്തെങ്കിലും വർത്താനത്തിൽ എന്തെങ്കിലും പാകപ്പിഴവ് വന്നിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ഈ ഫാമിലിനെ ക്രൂശിക്കരുത്.
Sir, S P Narayan, അവിടുത്തെ ജില്ലാ ഭരണകൂടം, സതീഷ് സെയിൽ സാറ്, അങ്ങനെ ഒരു എന്ന് പറഞ്ഞൊരു സംഭവം നമുക്ക് സാധ്യമാക്കി തന്ന നമ്മുടെ രാഘവൻ സാറാണ്. ആദ്യം മുതൽ ഇതുവരെ കൂടെ നിന്ന ഒരുപാട് മലയാളികളുണ്ട്, ഒരുപാട് പേര്. അതേമാതിരി നമ്മുടെ ഗവൺമെന്റ് ആണെങ്കിലും ഇവിടെ എന്നും വന്ന് നമ്മുടെ കുടുംബത്തിനെ ചേർത്ത് പിടിച്ച ഒരുപാട് ആളുകളുണ്ട്. പിന്നെ അവിടെയുള്ള ഈ ഡ്രഡ്ജിങ് എന്ന് പറഞ്ഞൊരു സംഭവം നമുക്ക് സാധ്യമാക്കി തന്ന നമ്മുടെ രാഘവൻ സാറാണെങ്കിലും അഷ്റഫ് സാറാണെങ്കിലും K C Venugopal sir, S P Narayan, അവിടുത്തെ ജില്ലാ ഭരണകൂടം, സതീഷ് സെയിൽ സാറ്.
എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഇവിടെ മുതൽ സംസാരിക്കാൻ വിചാരിക്കുന്നു. സംസാരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട അന്തരിച്ചു പോയ arjunന്റെ സഹോദരിയാണ്. ഈ സഹോദരി സംസാരിക്കുന്ന സമയത്ത് ഈ ഒരു വീഡിയോയ്ക്ക് ശേഷമാണ് സഹോദരിക്കെതിരെ ഭീകരമായിട്ടുള്ള ഒരു സോഷ്യൽ മീഡിയ അറ്റാക്ക് നടന്നത്. അവർ ഭയങ്കര അഹങ്കാരിയാണ്, ഭയങ്കര അഹങ്കാരത്തോടുകൂടി സംസാരിക്കുന്നൊക്കെ പറയും. നോക്കൂ, ആ വീട്ടില് ഇങ്ങനെ സോഷ്യൽ മീഡിയയെ അല്ലെങ്കിൽ പത്രമാധ്യമങ്ങളെ നേരിട്ട് മുഖത്തോട് മുഖം നോക്കി ഇന്ന് സംസാരിക്കാൻ ധൈര്യമുള്ള ആർജവമുള്ള ഏക ആള് ഇവർ മാത്രമാണ്. ബാക്കിയുള്ള ആളുകളൊന്നും അധികം സംസാരിക്കുന്ന ആളുകളല്ല. നമുക്ക് സോഷ്യൽ മീഡിയയിലെ ഈ പത്രമാധ്യമങ്ങളൊക്കെ നോക്കുന്ന സമയത്ത്, സംസാരിക്കുന്ന സമയത്ത് ടി വിയിലൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, മറ്റുള്ളവരൊന്നും അത്രയൊന്നും ഓപ്പണായിട്ട് സംസാരിക്കുന്ന ആളുകളല്ല. ഇവരൊരു അധ്യാപികയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു വാക്കുകളിൽ ആ ഒരു ശക്തമായിട്ടുള്ള സംഗതി നമുക്ക് കാണാൻ കഴിയുന്ന ഒന്നാണ്. പക്ഷേ ഇവർ പറയുന്നത് ട്രഡ്ജിങ്ങിനെ കുറിച്ചിട്ടാണ്. നമ്മൾ കേട്ടൊരു സംഗതി അറിയാം, നമ്മൾ കേട്ട പല കാര്യങ്ങളും പല സംശയങ്ങളുണ്ടെന്ന് എൻ്റെ പ്രിയ സുഹൃത്ത് കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു. കോഴിക്കോട്ടുള്ള ഒരു പ്രിയ സുഹൃത്ത് എൻ്റെ വേറെ യൂട്യൂബറായിട്ടുള്ള സുഹൃത്തിനെ വിളിക്കുകയും ആ സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് സനുപേട്ട ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള സംഗതി എന്നോട് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട്, കൃത്യമായിട്ടുള്ള തെളിവിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തെളിവായിട്ടുള്ളത് എൻ്റെ സുഹൃത്ത് തന്നെയാണ്. ആ സുഹൃത്തിനെ ഈ വീടുമായി ബന്ധപ്പെട്ട, ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരാൾ വിളിച്ചിട്ടുണ്ട്. കാര്യങ്ങൾ കൃത്യമായിട്ടും അവൻ്റെ കയ്യിൽ തെളിവുണ്ട് എന്നുകൊണ്ട് മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. നമുക്ക് ട്രഡ്ജിങ് എന്ന് പറയുന്ന മെഷീൻ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടത് manaf എന്ന് പറയുന്ന ഒരു വ്യക്തിയാണെന്ന രീതിയിലാണ് സോഷ്യൽ മീഡിയ മുഴുവൻ നിറഞ്ഞിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് മനാഫിനെ കാണാം. ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോഴാണ് ഇതൊക്കെ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടെന്ന് മനസ്സിലാവില്ല. പക്ഷേ ഇവരിതാ, ആ വീട്ടുകാരിതാ പറയുന്നത്, ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട വേണുഗോപാൽ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ ഒരു എം പി, അദ്ദേഹത്തെ കുറിച്ച് പറയുന്നുണ്ട്. അവിടെയുള്ള ചില രാഷ്ട്രീയ നേതാക്കളെ, കർണാടകയിലെ ചില രാഷ്ട്രീയ നേതാക്കളെ കുറിച്ചിട്ടുണ്ട് പറയുന്നത്, നമ്മുടെ ഗവൺമെന്റിനെ കുറിച്ച് പറയുന്നുണ്ട്. നമ്മളെല്ലാവരും വിളിച്ച് വിചാരിച്ചിട്ടത് മനാഫാണ് ഈ കാര്യത്തിന് വേണ്ടി എല്ലാ തരത്തിലും കഷ്ടപ്പെട്ടതെന്നുള്ളതാണ്. എനിക്കതാ മനസ്സിലാവാത്തത്. manaf മാത്രമായിരിക്കും ആ കഷ്ടപ്പെട്ടത്. manaf കഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നില്ല. manaf മനാഫിന്റെ രീതിയിൽ കഷ്ടപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ വേറെ രക്ഷയില്ലാത്തൊരു കാര്യമാണ്, അത് നമുക്ക് പറയുക തന്നെ വേണം. അദ്ദേഹം ഒരു നല്ല സുഹൃത്താണെന്ന രീതിയിൽ നമുക്ക് പറയുക തന്നെ വേണം. പക്ഷേ മനാഫിനേക്കാളും ആ വീടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ വീട്ടുകാർക്ക് സഹായം നൽകുന്ന രീതിയിൽ ഇടപെട്ട വേറൊരു വ്യക്തി കൂടിയുണ്ട്. അതിനെ പറ്റിയിട്ട് ആരൊന്നും മിണ്ടുന്നില്ല എന്ന് ഇവർ പറയുന്നുണ്ട്. അത് മനാഫിന്റെ തന്നെ സഹോദരനായിട്ടുള്ള ഈ ലോറിയുടെ ശരിയായിട്ടുള്ള ഉടമസ്ഥൻ എന്നുള്ള രീതിയിലാണ്.
അത് ഇവർ പറയുന്നുണ്ട്. അതോടുകൂടിയിട്ടാണ് ഇവർ മനാഫിനെ തള്ളി പറയുന്നു എന്ന രീതിയിലൊക്കെ പറയുന്നത്. ഞാൻ പറയുന്നത് വീട്ടിൽ നിന്ന്, എൻ്റെ വീട്ടിൽ നിന്നടക്കം ഇങ്ങനത്തെ ഒരാൾ നഷ്ടപ്പെടുകയാണ്, കാണാതാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അവനെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടില്ല, അല്ലെങ്കിൽ അയാൾ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് നൂറ് ശതമാനം പരിശ്രമിക്കുന്നത് ഈ വീട്ടുകാരാണ്. അതല്ലാതെ ഈ വീട്ടുകാരൊന്നും ചെയ്തില്ല എന്ന രീതിയിൽ ആരോപണങ്ങൾ ഉണ്ടാവുകയും എല്ലാം ചെയ്തത് വേറൊരു വ്യക്തിയാണെന്ന രീതിയിലൊക്കെ ആരോപണം ഉണ്ടാവുകയും ചെയ്യുന്നത് അതത്ര നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഇതിന്റെ ബാക്കി കൂടി കേട്ടിട്ട് കൃത്യമായിട്ട് കുറെ വിശദീകരിക്കാന്നുണ്ട്. ഇതൊരു വലിയ വീഡിയോ ആയിരിക്കും, ഒരു സംശയവുമില്ല. താല്പര്യമുള്ള മുഴുവൻ കേട്ട് കഴിഞ്ഞാൽ ഞാൻ പറയുന്നത്, എന്നെ തെറി പറയുന്നതിന് മുമ്പ് നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും എന്നുള്ളതാണ്.
അങ്ങനെ ഒരുപാട് ആളുകൾ നമ്മുടെ കൂടെ നിന്നിട്ടുണ്ട് ആ ഡ്രഡ്ജിങ് സംവിധാനം എത്തിക്കാൻ വേണ്ടിയിട്ട്. അതിനു വേണ്ടിയുള്ള സമ്മർദ്ദങ്ങളും കാര്യങ്ങളും നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും നമുക്ക് ഒരുപാട് രീതിയിലുള്ള കിട്ടിയിട്ടുണ്ട്. കുടുംബത്തിന്റെ കൂടെ എന്നും നമ്മുടെ ഇവിടെയുള്ള സർക്കാരും അതേമാതിരി കൃഷ്ണ കൃഷ്ണ തകർന്നു പോയപ്പോ ഞങ്ങൾ ഇനി എന്ത് ചെയ്യുന്നൊരു ഇതുണ്ടായിരുന്നു. അവക്ക് ജോലി കൊടുത്ത നമ്മുടെ സർക്കാരിനോടും അതേമാതിരി ഡ്രഡ്ജിങ് സാധ്യമാക്കി അർജുനെ തിരികെ തന്ന നമ്മുടെ കർണാടക സർക്കാരിനോടും
നോക്കൂ, ഡ്രഡ്ജിങ് എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു വ്യക്തിക്ക് തീരുമാനിക്കാൻ കഴിയുന്നല്ല. ഒരു വ്യക്തി പോയി പറഞ്ഞാൽ കിട്ടുന്ന കാര്യങ്ങളൊന്നുമല്ല. അതിന് ഗവൺമെന്റ് തലത്തിലുള്ള ഇടപെടൽ വേണമെന്നുള്ളതാണ്. അതായത് ഈ കുടുംബം കേരള ഗവൺമെന്റുമായി ബന്ധപ്പെട്ട്, കേരള ഗവൺമെന്റ് കർണാടക ഗവൺമെന്റുമായി ബന്ധപ്പെട്ടിട്ടാണ് ആ ഡ്രഡ്ജിങ് അവിടെ സംവിധാനം അവിടെ ഉണ്ടാക്കിയത് എന്നുള്ളതാണ്. ഇതല്ലാതെ ഇത് ഏതെങ്കിലും ഒരു വ്യക്തി മാത്രം നടന്നുണ്ടാക്കിയതാണ്, ഇരുപത്തിനാല് മണിക്കൂർ നടന്നുണ്ടാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് വിശ്വസിക്കാൻ മാത്രം പൊട്ടന്മാരാവരുത് നമ്മൾ മലയാളികൾ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കി കേൾക്കൂ.
എല്ലാവരുടെ ഈ ഒരു അവസരത്തിൽ നന്ദി പറയാണ്. പിന്നെ കൂടെ നിന്ന നിങ്ങൾ അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങളെ പോലെ അത്രയും ഞങ്ങൾ മാനസികമായി തകർന്നാൽ നിങ്ങൾ എല്ലാം നമുക്കറിയാം.
നന്ദി പറയുന്നു പത്രമാധ്യമങ്ങൾക്കാണ്.
ഞാൻ അവിടെ പോയപ്പം കണ്ടു നിങ്ങൾ ആളുകളൊക്കെ അവിടെ എത്രയും അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അവിടുത്തെ വെയിലും മഴയും അതെല്ലാം അതെല്ലാം ഇതാക്കിയിട്ടാണ് അവിടെ നിൽക്കുന്നത്. അപ്പൊ അപ്പൊ നമ്മുടെ കൂടെ അത്രയും ആളുകൾ നിന്നിട്ടുണ്ട്. പേരെടുത്ത് പറയാൻ എനിക്ക് അറിയൂല, അത്രയും ആളുകൾ നിന്നിട്ടുണ്ട്. ഇവിടെ കയറി വരുന്ന ആളുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ എല്ലാവരുടെ നമ്മൾ ഈ ഒരു അവസരത്തിൽ നന്ദി പറയാണ്.
ഈ manaf വളരെ വികാരപരമായാണ് സംസാരിക്കുന്നത്. മനാഫിനെ ആക്രമിക്കപ്പെട്ടു, വേട്ടയാടപ്പെടുകയായിരുന്നു സൈബർ ഇടത്ത്. നിങ്ങളുടെ കുടുംബത്തിന് നേരെയും അത് ഉണ്ടായിട്ടുണ്ട്. ഇപ്പം അഞ്ജുൻ എന്താണ്?
manaf ഖാ ആണെങ്കിലും നമ്മുടെ കുടുംബത്തിന്റെ കൂടെ ഒക്കെ നിന്ന ആളാണ്. പക്ഷെ manaf ഖാന്റെ അപ്പുറത്ത് ഒരു മുബീൻ ഖാൻ എന്ന് പറഞ്ഞിട്ട് ലോറിന്റെ യഥാർത്ഥ ഓണർ മുബീൻ ഖാ ആണ്.
എന്റെ സുഹൃത്തുക്കളെ, ഇവിടെ മുതലാണ് പ്രശ്നങ്ങളൊക്കെ തുടങ്ങുന്നത്. ലോറിയുടെ യഥാർത്ഥ ഓണർ മുഫീൻക എന്ന് പറയുന്ന വേറെ മനുഷ്യനാണ്. പറയാൻ തുടങ്ങുന്ന ഒരു കാര്യം വെച്ചാൽ, എനിക്ക് കിട്ടിയ എനിക്ക് കൈമാറി കിട്ടിയ ഫോൺ കോൾ വഴി കൈമാറി കിട്ടിയ വിവരം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു അപകടം സംഭവിച്ചതിന് ശേഷവും ആ വീട്ടിൽ ചില ദുരന്തങ്ങളൊക്കെ സംഭവിച്ചു എന്നുള്ളതാണ്. ആ വീട്ടിലത്തെ ഒരു ഓപ്പറേഷൻ നടന്നു എന്നുള്ളതാണ്. ആ ഓപ്പറേഷന്റെ പൈസ ഒക്കെ ചെലവഴിച്ചത് ഈ ലോറിയുടെ യഥാർത്ഥ ഓണറായിട്ടുള്ള മുഫീൻക എന്ന് പറയുന്ന മനുഷ്യനാണ്. ആ മനുഷ്യനാണ് ഏറ്റവും കൂടുതൽ ആ വീട്ടുകാർക്ക് സഹായമായിട്ട് നിന്നത്. നോക്കൂ, കഴിഞ്ഞ രണ്ട് മാസമായി ആ വീട് മുന്നോട്ട് പോകണം, ഭക്ഷണം കഴിക്കണം, മുന്നോട്ട് പോകണം, ഇതിനൊക്കെ പണം വേണം. വളരെ വിഷമിച്ച് നിൽക്കുന്ന ആളുകളാണ്, മറ്റു ജോലിക്കൊന്നും പോകാൻ കഴിയാത്ത നിൽക്കുന്ന ആളുകളാണ്. അപ്പൊ അവർക്ക് മാനസികമായിട്ടും സാമ്പത്തികമായിട്ട് കൂടെ നിന്നത് ഈ ഒരു ചെങ്ങാതിയാന്ന് ഇവർ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നു. ഇത് ഞാൻ മനാഫിനെ തള്ളി പറയാനില്ല. manaf എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന് കഴിയുന്ന രീതിയിലൊക്കെ അന്വേഷണം നടത്തുന്നുണ്ട്, അദ്ദേഹത്തിന് കഴിയുന്ന രീതിയിലൊക്കെ സംഗതി മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേ എല്ലാതും അദ്ദേഹത്തിൽ മാത്രം അങ്ങോട്ട് ഒതുക്കി കൂട്ടുകയും കുടുംബം ഒന്നും ചെയ്തില്ല എന്ന രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ ചുറ്റുണ്ടാവും ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളതാണ്. കുടുംബം തന്നെയായിരിക്കും നൂറ് ശതമാനം അദ്ദേഹത്തെ തിരികെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയിട്ടുണ്ടായിരിക്കുക. അതിനെങ്ങനെ നമുക്ക് തള്ളി പറയാൻ കഴിയും? നിങ്ങൾ എന്തിനാണ് ഒരു ആവശ്യമില്ലാത്ത ആ കുടുംബത്തെ എങ്ങനെ കുറ്റം പറയുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
മനാഫ്ക്കാണെങ്കിലും മുബിൻക്കാണെങ്കിലും ഒക്കെ നമ്മുടെ കൂടെ തന്നെ നിന്നിട്ട്, പക്ഷെ നമ്മൾ കുടുംബം കുടുംബം ഒറ്റക്കെട്ടായിട്ടാണ് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്.
അതെ,
ഇവിടെ എന്റെ അനിയനാണെങ്കിലും അനിയത്തിയാണെങ്കിലും കൃഷ്ണ, അമ്മ, എന്റെ ഹസ്ബൻഡ്, ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ടുള്ള തീരുമാനത്തിന്റെ ഒരു ഫലമായിട്ടാണ് നമ്മൾ ഓരോ ഘട്ടത്തിലും മുട്ടിയ സമയത്ത് നമ്മൾ പല ആളുകളടുത്ത് പോയി ആ ആളുകളൊക്കെ നമുക്ക് വേണ്ട ഉപകാരങ്ങൾ ചെയ്തു തന്നു. ഈ ഡ്രഡ്ജർ എന്ന് പറഞ്ഞൊരു സംഭവം സാധ്യമാക്കാൻ വേണ്ടിയിട്ട് ഏതൊക്കെ ഘട്ടങ്ങളിലൂടെ പോയി എന്നുള്ളത് എനിക്കും എന്റെ ഹസ്ബൻഡിനും കറക്റ്റ് ആയിട്ട് അറിയാം. അതിന് കൂടെ നിന്ന ആളുകൾക്കും അതറിയാം. അത്രയും നമ്മൾ എഫേർട്ട് എടുത്തിട്ടുണ്ട്. അപ്പം മനാഫ്ക മനാഫ്ഖാന്റേതായിട്ടുള്ള ഒരുപാട് വഴികളിലൂടെ ആ ഒരു എല്ലാവരുടെയും ലക്ഷ്യം ഒന്നായിരുന്നു. അപ്പം ഇത് നമ്മൾ മുബിൻ ഖാൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, ഈ ലോറിന്റെ യഥാർത്ഥ ഓണറാണ്. പുള്ളി നമ്മുടെ കുടുംബ ഇപ്പൊ ഞാൻ അവിടെ പോയി നിന്ന സമയത്താണ് നമ്മുടെ കൂടെ തന്നെ പുള്ളിയുണ്ട്. പുള്ളി സൈലന്റ് ആണ്, ആരും അറിയുന്നില്ല, അറിയപ്പെടാത്ത ആളുകളാണ്.
ആ അതാണ് പ്രശ്നം.
പിന്നെ നമ്മുടെ ഈ വികാരത്തെ ചൂഷണം ചെയ്ത് മൈലേജ് എടുത്ത ഒരുപാട് അങ്ങനത്തെ യൂട്യൂബ് ചാനലുകൾ അത് വേറെ ഉണ്ട്.
തീർച്ചയായിട്ടും യൂട്യൂബേഴ്സ് ഉണ്ട്, ഇവർ കേക്ക് മുറിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് കേസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഏതായാലും ഈ ഒരു അവസരത്തിൽ നമ്മുടെ ഒരൊറ്റ ലക്ഷ്യം ഇതേ ഉള്ളൂ, arjun എന്താ സംഭവിച്ചത്, arjun ലോറിയിലുണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു ഉള്ളിൽ ലാസ്റ്റ് നമുക്ക് ഭയങ്കര ചോദ്യമായിരുന്നു. അതിനൊക്കെ ഒരു ഉത്തരമായിട്ട് ഭയങ്കര വേദനയുള്ള സംഭവമാണ്. നമുക്ക് ഒരിക്കലും അവനെ തിരിച്ചു കിട്ടൂല, അങ്ങനെ ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റൂല ഞങ്ങൾ അനിയനെ. arjun ഞാൻ ഒരിക്കലും അവനെ വിളിച്ചില്ല, എന്റെ കുട്ടനാണ്. ഞങ്ങള് വീട്ടിലെല്ലാരും കുട്ടനാണ്, ഞങ്ങളെല്ലാരും കുട്ടാന്നാ വിളിക്കല്. കുട്ടന് ഞങ്ങളെ കൂടല്ല, പക്ഷെ അവിടെ ഇട്ട് പോരാൻ ഞങ്ങൾക്ക് പറ്റൂലായിരുന്നു. തിരിച്ചു വരുമ്പോ ഇവിടുന്ന് പോകുമ്പോ എന്റെ ഹസ്ബൻഡ് പറഞ്ഞ ഓനെ കൂട്ടിയിട്ടേ ഞാൻ വരുമെന്നാണ്. പക്ഷെ ഞാൻ shirur ഇൽ നിന്ന് ലാസ്റ്റ് ദിവസം പോരും, പിന്നെ എനിക്കും പ്രതീക്ഷകളൊക്കെ പോയി. ആ സമയത്ത് ഞാൻ ഹസ്ബൻഡിനോട് ചോദിച്ചു, ഇനി എന്നാ തിരിച്ചു വരാ? എന്റെ അടുത്ത് പറഞ്ഞ ആദ്യമൊക്കെ എനിക്ക് പറയായിരുന്നു ഞാൻ കുട്ടനെ കൂട്ടി വരും എന്നുള്ളത്. ഇനി ഞാൻ എങ്ങനെയാ അങ്ങനെ പറയാ, അല്ല കുറച്ചുകൂടി നോക്കാം, നമുക്ക് എന്തെങ്കിലും സാധ്യമായിരിക്കുന്നു. അപ്പം പിന്നെ ഈശ്വർ മാൽപ്പയാണെങ്കിലും രഞ്ജിത്ത്, അങ്ങനെ ഒരുപാട് ആളുകൾ, മുങ്ങൽ വിദഗ്ധന്മാര്, നമ്മുടെ കേരളത്തിൽ നിന്ന് പോയ ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ എല്ലാവരും ഈ ഇത് ഒരു അവസരത്തില് നമ്മൾ ഓർക്കുന്നുണ്ട്. കൂടെ നിന്ന എല്ലാ മലയാളികൾക്കും എല്ലാ ആളുകൾക്കും. ഇല്ല, അവിടെ ഡി എൻ എന്റെ ഫോർമാലിറ്റിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം അത് അവര് എത്രയും പെട്ടെന്ന് തന്നെ ചെയ്ത് നാട്ടിലെത്തിക്കാനുള്ള സംവിധാനം ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ ഘട്ടത്തിൽ എന്താണ് കുടുംബത്തിന് പൊതുസമൂഹത്തിൽ പറയാനുള്ളത്?
നമ്മളെ കൂടെ അന്ന് മുതൽ എല്ലാവർക്കും അറിയാം, യുദ്ധം നടത്തി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പല തരത്തിലുള്ള വ്യാജ വാർത്തകളും എല്ലാവരും നമുക്ക് നല്ല രീതിയിൽ തന്നെ അതും ചെയ്തു. അങ്ങനെ അങ്ങനെ ഓരോ എല്ലാവരും ഒരു ഡ്രഡ്ജിങ് സാധ്യമാക്കാൻ അവരെ പ്രഷർ ചെയ്ത് നമ്മൾ എൻ്റെ അടുത്ത് പറഞ്ഞു. ഇപ്പൊ കെ സി വേണുഗോപാൽ സാർ അടക്കമുള്ള ആളുകളുടെ ഡയറക്റ്റ് പ്രഷറും കാര്യങ്ങളും, ഇപ്പൊ രാഘവേട്ട അങ്ങനെയുള്ള ആളുകളാണ് നമ്മളെ ഈ ഒരു ഇതിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്ത് ആ ഒരു എഫേർട്ട് എടുത്തതെന്ന് പറഞ്ഞു. പിന്നെ അതേമാതിരി അവർക്ക് ആ ലോറി അവിടെയാണ് ഏകദേശം അവർക്ക് ഉറപ്പുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു നമ്മള് അവർക്ക് ആ അവര് വിശദീകരിച്ചു.
ലോറി അവിടെ ഉണ്ടെന്നുള്ള കാര്യം തന്നെ അവിടെ തന്നെയാണ് കിട്ടിയത്.
ആ അവിടെ തന്നെയാണ് കിട്ടിയത്.
മറ്റൊന്ന്, ആദ്യം ഈ തെരച്ചിലിനൊക്കെ വളരെ വേഗം കുറവാണ് നമ്മൾ പരാതി. പിന്നീട് അങ്ങോട്ട് വന്നപ്പോൾ കാര്യങ്ങൾ കൃത്യമായി നടന്നിരുന്നു, ഏകോപനം കാര്യങ്ങളൊക്കെ ഏകോപനം കാര്യങ്ങളൊക്കെ.
പിന്നെ നമുക്ക് അതിന്റെ കാരണം ആക്കിയത്, അല്ലാതെ ഈശ്വർ മാൽപ്പനെ തഴഞ്ഞിട്ടും കാര്യങ്ങളൊന്നും ആയിട്ടല്ല.
ഈ ജിതിൻ.
ഈശ്വർ മാൽപ്പയുടെ വിഷയത്തിൽ സംഗതി വെച്ച് കഴിഞ്ഞാൽ ഈശ്വർ മാൽപ്പ ചുമ്മാ വെറുതെ അദ്ദേഹത്തിന് ഇഷ്ടപ്രകാരം മാത്രം വന്നു എന്ന രീതിയിലൊക്കെ ആരോ പറച്ചിലുകളൊക്കെ ഉണ്ട്. അത് ശരിയല്ല എന്നുള്ള ഒരു സംഗതി കൂടി കേൾക്കുന്നുണ്ട്. അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള പൈസ കൊടുത്തിട്ടുണ്ട്. അത് വീടും ഈ വണ്ടിയുടെ ഉടമസ്ഥരും മറ്റു ആളുകളൊക്കെ പണം കൊടുത്തു തന്നെയാണ് അദ്ദേഹത്തെ വെച്ചത്. പിന്നെ ഡ്രഡ്ജിങ് വരുന്ന സമയത്ത് ഈശ്വരൻ മാൽപ്പ എന്ന് പറയുന്ന ആ മനുഷ്യന്റെ ആവശ്യമില്ല. കാരണം വളരെ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് നടത്താൻ കഴിയുന്ന കാര്യമാണ് ഡ്രഡ്ജിങ് എന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് ആവശ്യമില്ല എന്നുള്ളതാണ് നമുക്കിപ്പോൾ കിട്ടുന്ന വിവരം. എന്തായാലും ഈ ഒരു വിഷയത്തിന് ശേഷം പിന്നീട് പെട്ടെന്നുണ്ടായത് മാനഫിനെ തഴഞ്ഞു എന്ന രീതിയിലാണ്. അതിന് മനാഫിനൊരു ഉത്തരം പറയുന്നുണ്ട്. അതിന്റെ ഒപ്പം തന്നെ മനാഫിന് സ്വന്തമായിട്ട് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട് എന്നുള്ളതാണ്. അതിൽ ഇദ്ദേഹം സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതാര് തുടങ്ങി, എന്തിനു തുടങ്ങി, എങ്ങനെ തുടങ്ങി ഒരു പിടുത്തൂല. എന്തെല്ലാം നമുക്ക് കേട്ടോക്കാം.
ഞാനിപ്പോ shirur ഇൽ നിന്ന് വരികയാണ്.
അതിലെ ആളുകളെ വിട്ടുപോകും.
ഞമ്മള് എന്റെ ബ്രദേഴ്സും ഞാനും കൂടി അവിടുന്ന് വരികയാണ്.
അതൊന്നും നമുക്കാർക്കും, ഞാൻ ആ വീട്ടിലെ അംഗല്ലേ, അപ്പം എൻ്റെ പേര് പറയാനൊന്നും ഒരു ആവശ്യമില്ല കേട്ടോ.
നമ്മളെ പണികൾ ചെയ്ത് കഴിഞ്ഞ് അസാധ്യമായ ഒരു കാര്യം നമ്മൾ സാധിച്ചു.
പിന്നെ ഇതൊരു ക്രെഡിറ്റിനും വേണ്ടി ആരും ചെയ്യണല്ലോ.
കാരണം
അപ്പം ദയവ് ചെയ്തിട്ട്
കിട്ടൂലെന്ന് പല കോണെന്നും പറഞ്ഞിനു,
സോഷ്യൽ മീഡിയയിൽ ആരും ഒന്നും പറയരുത്. ഓരോ യൂട്യൂബേഴ്സ് യൂട്യൂബിൽ യൂട്യൂബ് യൂട്യൂബേഴ്സ് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ വീടിൻ്റെ ദുഃഖം നമ്മളെ നാടിൻ്റെ ദുഃഖമാണ്, അതാണ് കേരളത്തിൻ്റെ ദുഃഖമാണ്.
അത് കാണിച്ചു കൊടുത്ത് എങ്ങനെ കണ്ടാ മതി. ഇപ്പൊ ഞാൻ വരാൻ കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാല്, ഇതിപ്പോ ഞമ്മളെ ഫാമിലിയാണിത്. ചിലപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാല് സംസാരത്തിലൊക്കെ ആളുകൾക്ക്, നമ്മൾ സാധാരണക്കാരാണല്ലോ ഇവരെല്ലാരും, ഞാനും ഒക്കെ സാധാരണക്കാരെ ഒരു വിഷയമാണിത്.
കേരളത്തിൻ്റെ മോനാണ് arjun. ഓനെ ചേർത്ത് പിടിക്കുക. എനിക്ക് ഭയങ്കര ഫീൽ ചെയ്ത്, അതെ ഭയങ്കര വിഷമമുണ്ട്.
അപ്പം തന്നെ ആ കുട്ടീൻ്റെ അടുത്ത് എന്തെങ്കിലും വർത്താനത്തിൽ എന്തെങ്കിലും പാകപ്പിഴവ് വന്നിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ഈ ഫാമിലിനെ ക്രൂശിക്കരുത്.
നമ്മളെന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ജാതി മതം കലർത്തരുത് എപ്പോഴും പറയണതാണ്. എന്താണ് ഇത് സാധാരണക്കാരുടെ വിജയം.
കാരണം ഓലോ ഓൾറെഡി നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു ഒരു സന്ദർഭത്തില് ദയവ് ചെയ്തിട്ട് ഓരെ വാക്കാല് ഒന്നിനും പ്രവർത്തിയാലോ ഒന്നും വിഷമിപ്പിക്കരുത്.
അത് ആ രൂപത്തിൽ എല്ലാവരും കൂടിയിട്ട് കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇനി അവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം അവനെ കിട്ടിക്കഴിഞ്ഞ് പിന്നെ ആ ജഗന്നാഥൻ്റെയും ലോകേഷിൻ്റെയും ഫാമിലിക്ക് തെരച്ചിൽ നിന്ന് പോകുന്നത്
ഞമ്മക്ക് ഇതിന്റെ ഒരു ക്രെഡിറ്റും ആർക്കും ആവശ്യമില്ല. ഇത് മൊത്തം നമ്മളെല്ലാരും കൂടി കൂടിയിട്ട്.
അദ്ദേഹം പറയുന്നത് തന്നെ ശരി, ആർക്കും ഇതിനെ ക്രെഡിറ്റ് ആവശ്യമൊന്നുമില്ല.
നിൽക്കൂല എന്നുള്ളൊരു ഗ്യാരണ്ടി തന്നിക്കണ്.
എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ട് തന്നെയാണ് ഈ ഒരു ഉദ്യമത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചത്.
ഇനി അഞ്ച് ദിവസം കൂടി അഞ്ച് ദിവസം കൂടി.
പക്ഷേ സോഷ്യൽ മീഡിയ മുഴുവൻ manaf മാത്രമാണ് എല്ലാം ചെയ്തതെന്ന് പറയുന്ന കാര്യത്തിലൊക്കെ ചില തെറ്റുകളുണ്ട് എന്നുള്ളതാണ് മാത്രമാണ് പറയുന്നത്. manaf മാത്രമല്ല, ആ കുടുംബം ഒന്നും ചെയ്തിട്ടില്ല എന്ന രീതിയിൽ കൂടി ആരോപണം വരുന്ന സമയത്ത് ഇങ്ങനെ തിരുത്തിയതേ ഒക്കൂ, ഇങ്ങനെ തിരുത്തിയാലേ ശരിയാവുള്ളൂ എന്നുള്ളതാണ് ഞാൻ വന്നത്. കാരണം manaf മാത്രമല്ല, ആ കുടുംബവും ഇരുപത്തിനാല് മണിക്കൂറും ഗവൺമെന്റിനോ പോയി കാണുക. ഗവൺമെന്റ് ചെയ്തത് ഒരു പക്ഷേ ഏറ്റവും ഗംഭീരമായിട്ടുള്ള കാര്യമാണ്. കർണാടക ഗവൺമെന്റ് ആദ്യകാലങ്ങളിൽ ഒരു വെറും ഡ്രൈവർക്ക് വേണ്ടിയിട്ട് എന്നത് ഒരു ചോദ്യമൊക്കെ വന്ന സമയത്ത് കേരള ഗവൺമെന്റ് അത് വെറും ഡ്രൈവറല്ല, ഒരു മനുഷ്യനാണ്, മലയാളിയാണ് എന്ന രീതിയിലാണ് ഇറങ്ങി തിരിച്ചത്. അതുകൊണ്ട് മാത്രമായിരിക്കാം ഇങ്ങനെയൊക്കെ അത്രയ്ക്ക് ഭീകരമായിട്ടുള്ള പ്രഷർ കേരള ഗവൺമെന്റിൽ നിന്ന് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. കേരള ഗവൺമെന്റ് നോക്കൂ, സഡൻ ആയിട്ടാണ് ആ ഒരു പെൺകുട്ടിക്ക് ജോലി പോലും കൊടുക്കുന്നത്. ഇങ്ങനെ ഒരു വലിയ സപ്പോർട്ടാണ് ആ കുടുംബത്തിന് വേണ്ടി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഏതെങ്കിലും ഒരു വ്യക്തിയുടേത് മാത്രമായിട്ടും മറ്റുള്ള ആളുകൾ ഒന്നും ചെയ്തിട്ടില്ല എന്ന രീതിയിലൊക്കെ ആരോപണം വരുമ്പോൾ, അത്തരത്തിലുള്ള ചില ചിന്താഗതികൾ വരുമ്പോൾ അത് തിരുത്തപ്പെടേണ്ടത് തന്നെയാണ്. manaf മാത്രമല്ല, ആ കുടുംബം മാത്രമല്ല, ഗവൺമെന്റ് മാത്രമല്ല, മാധ്യമങ്ങൾ മാത്രമല്ല, ലോക മലയാളികൾ മുഴുവൻ ഇതിനു വേണ്ടി ആഗ്രഹിച്ചിട്ടുണ്ട്, അവരതിനു വേണ്ടി എഴുതിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയ മുഴുവൻ arjun-നെ തിരികെ കിട്ടാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട് എന്നതിന്റെ ഭാഗമാണ് നമ്മുടെ എല്ലാവരുടെയും ഒരു വിജയം കൂടിയാണ്. അത്ര വലിയ സന്തോഷമുള്ള വിജയം നമുക്കിതിനെ പറയാൻ പറ്റില്ല, ദുഃഖമുള്ള ഒരു വിജയം തന്നെയാണ് അദ്ദേഹത്തെ തിരികെ കിട്ടുക എന്നുള്ളത്. കാരണം നഷ്ടപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ എന്നുള്ള ആലോചന കൊണ്ട് ജീവിച്ചിരിക്കുന്നതിനേക്കാൾ നല്ലത് അദ്ദേഹത്തെ തിരികെ കിട്ടുന്നതാണ് എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. നഷ്ടപ്പെടല് ഭീകരമായ വേദനയാണ്. അത് മരിച്ചു എന്നുള്ളൊരു ഉറപ്പാക്കല് ഒരല്പം ആശ്വാസം, മാനസികമായ ആശ്വാസം എല്ലാവർക്കും നൽകും എന്നുള്ളതാണ്. മറ്റത് മനസ്സ് മുഴുവൻ അദ്ദേഹം എവിടെ എന്ന് പറയുന്നൊരു ചോദ്യചിഹ്നം മാത്രമായിട്ട് നിൽക്കുന്നതാണ്. അതിനെല്ലാത്തിനും ഒരു ഉത്തരം എന്ന നിലയ്ക്ക് കാര്യങ്ങളെല്ലാം മാറിയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ബൈ.